വീട്ടിൽ ഗോപാൽ മട്ടൺ സ്റ്റൂ
ധനമന്ത്രിയുടെ വീട്ടിൽ നമ്മുടെ ഗോപാലുണ്ട്, രാവിലെ മുതൽ അവിടെയുണ്ട്. ഗോപാലിലൊന്ന് പോയിട്ട് വരികയാണ് ഇനി നല്ലത്.
അല്ല, ഓക്കെ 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 തീർച്ചയായിട്ടും ഗോ
അപ്പം ഗോപാലിന് എന്തൊക്കെയോ പറയാനുണ്ട്, അത് നമുക്ക് കേൾക്കാം.
അതെ അതെ ആ ആ.
യെസ്, എന്തായാലും ധനമന്ത്രിയുടെ വീട്ടിൽ നിന്ന് ഗോപാലാണ് ചേരുന്നത്. ഗോപാൽ, ഞാനൊന്ന് ഇടപെടുകയാണ്. സെയ്ഫും സാജുവും അതുപോലെ തന്നെ ഷിജോയൊക്കെ ചേർന്ന് ഓരോ മേഖലകൾ എന്ത് പ്രതീക്ഷിക്കുന്നു, എന്തൊക്കെ കിട്ടിയേക്കാം എന്നൊക്കെ പറഞ്ഞു.
ആ സാജു
അവിടെ ധനമന്ത്രിയുടെ വീട്ടിൽ ബജറ്റ് അവതരണത്തിന് പോകാൻ വേണ്ടി ധനമന്ത്രി kn balagopal തയ്യാറാവുകയായിരിക്കും. ഇപ്പോൾ ഏഴ് ഇരുപതായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു എട്ടേ മുക്കാലോടുകൂടി തന്നെ നിയമസഭയിലേക്ക് ഇറങ്ങുമായിരിക്കും. അവിടെ അദ്ദേഹം അതിനുള്ള തയ്യാറെടുപ്പുകളിലാണോ?
അതെ ദിവ്യ, ഈ നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് അവലോകനത്തിന് മുന്നോടിയായി ഇവിടെയാണ് ഇപ്പോൾ പ്രധാന ചടങ്ങുകളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ ധനമന്ത്രിയുടെ വീട്ടിൽ, പൗർണമി എന്ന വീട്ടിലാണ് ഞാനുള്ളത്. അദ്ദേഹം ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു പുറപ്പെടുന്നതിന് മുൻപുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ്. അദ്ദേഹം ആ കേരള സ്റ്റേറ്റിന്റെ ആ പത്താം നമ്പർ കാറിലാണ് അദ്ദേഹം ഇത്തവണയും ഈ ബജറ്റ് അവതരിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ നിന്ന് മടങ്ങുന്നത്. കഴിഞ്ഞ തവണ കുടുംബത്തോടൊപ്പമായിരുന്നു അദ്ദേഹം നിയമസഭയിലേക്ക് ഇറങ്ങിയത്.
ആ പറഞ്ഞോ.
ഇത്തവണയും അങ്ങനെ തന്നെയാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്, ഇന്നത്തെ ദിവസം ധനമന്ത്രിയുടെ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചടങ്ങ് ട്രഷറിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഈ ബജറ്റിന്റെ യഥാർത്ഥ പകർപ്പ് കൈമാറുന്നതാണ്. ഡിജിറ്റൽ പകർപ്പാണ് അദ്ദേഹം നിയമസഭയ്ക്കുള്ളിൽ വായിക്കുന്നത്, ടാബ്ലറ്റിലാണ് വായിക്കുന്നത് എങ്കിൽ പോലും ഈ ചടങ്ങ്, അതായത് അതൊരു വർഷങ്ങളായി നടന്നു വരുന്നൊരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ അത് അല്പനേരത്തിനകം ഏഴരയോടുകൂടി സബ് ട്രഷറിയിൽ നിന്നും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ, ഉത്തരവാദിത്തപ്പെട്ട ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തി അദ്ദേഹത്തെ നേരിൽ കണ്ട് ഇത് കൈമാറും. അതിനുശേഷം അദ്ദേഹം പിന്നീട് ആഹാരം കഴിച്ച് ആഹാരം കഴിച്ചതിന് ശേഷം കുടുംബത്തിനോടൊപ്പമാണ് ഇവിടെ നിന്ന് ഏകദേശം ഏഴരയോടുകൂടി ഇവർ ഈ ഉദ്യോഗസ്ഥരെത്തുകയും എട്ട് മണിയോടുകൂടി എട്ട് മണി കഴിഞ്ഞ് എട്ടേകാലോടുകൂടി ഇവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. എട്ടരയോടുകൂടി അദ്ദേഹം നിയമസഭയിൽ എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ധനമന്ത്രിയുടെ ബജറ്റ് പെട്ടി പൊട്ടിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാകുമെന്ന ചോദ്യങ്ങളുടെ ആ ഒരു ഉത്തരം ആരംഭിക്കുന്നത് വേണമെങ്കിൽ ഇവിടെ നിന്നാകാം എന്ന് തോന്നുന്നു. കാരണം ധനമന്ത്രിയുടെ വീട്ടിലെ ഇന്നത്തെ രാവിലത്തെ ചടങ്ങുകൾക്ക് പോലും ഏറെ പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിന്റെ തയ്യാറെടുപ്പുകൾ, അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം വരുന്നത് ഇവിടെ നിന്നായിരിക്കും. ഈ കഴിഞ്ഞ തവണയും ഈ പടിക്കെട്ടിൽ നിന്നുകൊണ്ട് ആദ്യ പ്രതികരണം നൽകിയിട്ടാണ് അദ്ദേഹം നിയമസഭയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യ പ്രതികരണം നമ്മൾ ഇവിടെ നിന്ന് അല്പനേരം മുമ്പ് അല്പനേരത്തിനകം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ട്രഷറി ഉദ്യോഗസ്ഥരിൽ നിന്നും ബജറ്റിന്റെ പകർപ്പ് ഏറ്റുവാങ്ങിയ ഉടൻ തന്നെ അദ്ദേഹം ഈ ബജറ്റുമായി ബന്ധപ്പെട്ട ആദ്യ പ്രതീക്ഷകൾ പങ്കുവയ്ക്കും. നേരത്തെ സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജനപ്രിയ തീരുമാനങ്ങൾ എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ബജറ്റായിരിക്കും എന്ന് തന്നെ നമുക്ക് ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. ആ ബജറ്റ് പെട്ടിപ്പൊട്ടും വരെ മാത്രമാണ് നമുക്ക് ആ ഒരു അവസാന പത്ത് ശതമാനം അംഗീകരിക്കാൻ അല്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും അധിക സമയമൊന്നുമില്ല. ഏഴരയോടുകൂടി ട്രഷറിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തും. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന അടക്കമുള്ള ചടങ്ങുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും നേരത്തെ സേഫ് സൂചിപ്പിച്ചതുപോലെ മട്ടൺ സ്റ്റൂ എന്ന് പറയുന്ന ഒരു വലിയൊരു കളിയാക്കലും കേട്ടിട്ടാണ് ഞാൻ ബ്യൂറോയിൽ നിന്ന് ഇങ്ങോട്ടിറങ്ങിയത്. അപ്പോൾ ഇവിടെ എത്തുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഭക്ഷണമടക്കം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭക്ഷണത്തിന്റെ ഭക്ഷണം കഴിക്കുന്ന സംവിധാനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എട്ട് മണിയോടുകൂടി ഇവിടുത്തെ എല്ലാ ക്രമീകരണങ്ങളും ഇവിടുത്തെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി എട്ടേകാലോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ നിയമസഭയിലേക്ക് യാത്രയാകും. അതിനുശേഷമാണ് നമുക്ക് കേരളം കാത്തിരിക്കുന്ന, ഒരുപാട് പ്രതീക്ഷിക്കുന്ന, ഒരുപാട് ആശങ്കപ്പെടുന്ന എന്തൊക്കെയാണ് ആ ബജറ്റിലുള്ളത്, എന്തൊക്കെയാണ് പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവുക എന്ന കാര്യം.
അതെ അതെ ഗോപാൽ.